ഇ എം എസിന്റെ ലോകം ദേശീയ സെമിനാർ perinthalmanna യിൽ ആരംഭിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളായി വിവിധ വിഷയങ്ങളിൽ അഞ്ച് സെമിനാറുകൾ നടക്കും.
കാലവും ചരിത്രവും മായ്ക്കാത്ത രാഷ്ട്രീയ ആചാര്യനും കമ്മ്യൂണിസ്റ്റുമായ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ സ്മരണ നിലനിർത്തി ഇ എം എസ് സ്മാരക ട്രസ്റ്റ് എല്ലാ വർഷവും ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇരുപത്തിയേഴാമത് ഇ എം എസിന്റെ ലോകം ദേശീയ സെമിനാറാണ് ഈ വർഷം നടക്കുന്നത്. ലോകം, കേരളം, ഇന്ത്യ, ഇ എം എസിന് ശേഷം എന്ന വിഷയത്തെ ബന്ധപ്പെടുത്തിയാണ് ഇത്തവണത്തെ ദേശീയ സെമിനാർ. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ കേരളം ഒരു പുതിയ കേരളമായിട്ട് രൂപപ്പെട്ടു. ഇപ്പൊ ലീഗുകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും പറഞ്ഞിട്ട് ഈ കേരളം എന്ത് കേരളം, അവിടെ അവിടെ ഏതെങ്കിലും ഒരു സംഭവം ഇവിടെ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഉടനെ പറയും ഇതെന്ത് കേരളം, ഇതാണോ കേരള മോഡൽ? കേരള മോഡൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത നിലയിൽ ദുർബല ജനവിഭാഗം ഉൾപ്പെടെയുള്ള പാവപ്പെട്ട കർഷക തൊഴിലാളികളും കൃഷിക്കാരനും ചെത്തുതൊഴിലാളിയും അസംഘടിതരും സംഘടിതരും പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും ഉൾപ്പെടെ ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗുണമേന്മയോടെ ജീവിക്കാനാവുന്ന ഒരേ ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് ഈ കേരളമാണ്. ആ കേരളമാണ് കേരള മോഡലിന്റെ ഭാഗമായിട്ട് വളർന്നത്. ഇതാ കാര്യം. അല്ലാണ്ട് അവിടെ ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ, ഇവിടെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നല്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഈ മാറ്റത്തെ തുടർന്ന് ജനങ്ങളുടെ ജീവിത നിലവാരം മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. ആ ജീവിത നിലവാരം എന്ന് പറയുന്ന വിദ്യാഭ്യാസമുണ്ട്. നിരക്ഷരരായ ഒരാളും ഈ കേരളത്തിൽ പുതിയ തലമുറയിലില്ല. ഇന്ത്യയിലൊരു സംസ്ഥാനത്തും അങ്ങനെയില്ല. സ്കൂള് കാണാത്ത, സ്കൂളിന്റെ വരാന്ത കാണാത്ത കോട് കോടാനുകോടി മനുഷ്യരുള്ള ഇന്ത്യയിൽ നമ്മുടെ എല്ലാ കുട്ടികളും പഠിക്കുകയാണ്. അത് നല്ലതുപോലെ ഉന്നത വിദ്യാഭ്യാസം നേടുകയാണ്. എല്ലാ അർത്ഥത്തിലും കേരളം മുൻപന്തിയിലാണ്.
ഇ എം എസിന്റെ ദാർശനിക ചിന്തകളും ദീർഘവീക്ഷണങ്ങളും ഇന്നു നടന്ന നവകേരള മുന്നേറ്റത്തിന് കാരണമായിട്ടുണ്ടെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇ എം എസ് സ്മാരക ട്രസ്റ്റ് സെക്രട്ടറിയും സി പി എം ജില്ലാ സെക്രട്ടറിയുമായ ഇ എൻ മോഹൻദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി മുഖ്യാതിഥിയായിരുന്നു. K N Kunjahammed E M S സ്മാരക പ്രഭാഷണം നടത്തി. P P Vasudevan, V Sasikumar, V P Zakariya, V P Sanu, K S Ramsa, P K Sainaba, T K Hamsa, C Divakaran, V Rameshan, Manambur Rajan Babu, E Rajesh, K Shyamprasad തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ട് ദിവസങ്ങളിലായി perinthalmanna ഷിഫ കൺവെൻഷൻ സെന്ററിലാണ് സെമിനാർ നടക്കുന്നത്. വിവിധ വിഷയങ്ങളെ ബന്ധപ്പെടുത്തിയുള്ള അഞ്ച് സെമിനാറുകളിൽ പാർട്ടി നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.